നിങ്ങളുടെ ഫോണിൽ ഈ ഒരു രണ്ട് സെറ്റിങ്സ് ഓഫ് ചെയ്ത് വെക്കാതെ നിങ്ങൾ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ നിങ്ങളുടെ ഫോൺ ആരുടെ കയ്യിലെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് അവർക്ക് പണം പിൻവലിക്കാൻ പറ്റും. നിങ്ങളുടെ അക്കൗണ്ടിലെ പണം നിങ്ങളറിയാതെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഏത് സെറ്റിങ്സ് ആണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു മൂന്ന് ഡോട്ട് കാണാം. അതൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. ആ ഓപ്ഷൻസിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. ആ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അവിടെയായിട്ട് പാസ്വേഡ് മാനേജർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടോ, പാസ്വേഡ് മാനേജർ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട്. അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെയായിട്ട് രണ്ട് ഓപ്ഷൻ എനേബിൾ ആയിരിക്കുന്ന കാണാം. ഒന്ന് ഓഫർ ടു സേവ് പാസ്വേഡ് കണ്ടോ, നിങ്ങളുടെ പാസ്വേഡ് സേവ് ചെയ്യാനുള്ളൊരു ഓഫറാണ്. അത് നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനുണ്ട്. അത് നിങ്ങളൊന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓട്ടോ സൈൻ ഇൻ ഓപ്ഷനാണത്. Auto sign in automatically sign in to website and apps using stored credentials. If disabled you will be ask for confirm every time before sign in. അപ്പോൾ ഈ ഇത് വായിച്ചു നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ഓപ്ഷൻ എനേബിളാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സൈൻ ഇൻ ചെയ്തിട്ട് നമ്മുടെ പാസ്വേഡ് ഇല്ലാതെ പല അക്കൗണ്ടുകളും ബാങ്കിങ് അക്കൗണ്ടുകളൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യവും നമ്മൾ ബാങ്കിങ് ട്രാൻസാക്ഷൻ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്തോ നമ്മുടെ പാസ്വേഡ് എന്റർ ചെയ്ത് കൊടുക്കേണ്ടി വരും. പക്ഷേ ഈ ഒരു ഓപ്ഷൻ ഓണാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്താലോ നെറ്റ് ബാങ്കിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ പാസ്വേഡ് ഓട്ടോമാറ്റിക്കായിട്ട് ആ സൈറ്റിൽ സേവ് ആകും. അപ്പോൾ നമ്മൾ പിന്നീട് രണ്ടാമത് അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് സൈൻ ഇൻ ആവും. അപ്പോൾ അത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. നമ്മുടെ ഫോൺ ആരുടെയെങ്കിലും കൈ കിട്ടിയാലോ, നമ്മുടെ ഫോണിൽ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലോ, നമ്മുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്താലോ നമ്മുടെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന എല്ലാ പാസ്വേഡും അയാൾക്ക് ഹാക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ഓപ്ഷൻ നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഫോണിൽ ട്രാൻസാക്ഷൻ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.